ഹായ്, കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നൈറ്റ് ടൈമിലൊക്കെ നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ലൈറ്റ് ഞാൻ 2 വർഷം മുന്നേ മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ കുറേ നാളായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈങ് ആണ്. എൻ്റെ പർപ്പസിന് ഇത് വർത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈറ്റ്. ഇത് osaka എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ os576 Mark 3 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ os576 576 മീൻ ചെയ്യുന്നത് ഇങ്ങനെ ഓരോ പോയിന്റ് ഞാൻ എണ്ണി നോക്കിയതാണ്. ഇത് 1 2 3 ഇങ്ങനെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരെ 576 LED പോയിന്ററുകളുണ്ട് ഇതിനകത്ത്. രണ്ടും രണ്ട് കളറാണ്. ഒന്ന് ഒരു വാം കളറും ഒന്ന് കുറച്ചുകൂടെ ഒരു വൈറ്റ്, അതായത് യെല്ലോ ആൻഡ് വൈറ്റ് നിറത്തിലുള്ള ടോട്ടൽ ഓഫ് 576 ലൈറ്റുകൾ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവരേക്കും നമ്മൾ ഭയങ്കര റഫായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ എല്ലാ കണ്ടീഷൻസിലും ഇത് കൊണ്ടുപോകുന്നതാണ്. ചെറിയ ചാറ്റൽ മഴ, ഉപ്പ് കാറ്റ്, അതുപോലെ തന്നെ ഉപ്പ് വെള്ളം, ഇതിനകത്ത് എല്ലാത്തിനകത്തും നമ്മളിത് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുക്കി പിടിക്കുക എന്നുള്ളതല്ല, ആ ഒരു കണ്ടീഷൻസിലൊക്കെ നമ്മളിത് യൂസ് ചെയ്യുന്നതാണ്. ഇത് ഭയങ്കര ഇപ്പോഴും സ്റ്റിൽ ഇത് പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. ആദ്യമായിട്ട് തന്നെ ഇതുപോലെ ഒരു ഡിഫ്യൂസറോടെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഇത് കണ്ടോ, ഇത് ഇവിടുന്ന് ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്കിങ്ങനെ ഇത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലൈറ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റൻ ചെയ്യാൻ പറ്റും. വേറെ ഒരു ഡിഫ്യൂസറോടെ ഉണ്ട്, അത് കുറച്ചുകൂടെ ലൈറ്റാണ്. അതിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ലൈറ്റായി കിട്ടും നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട്. പിന്നെ ഈ ഒരു ബാൺ ഡോർസ്, ഇതിന് ബാൺ ഡോർസ് എന്ന് പറയുന്നത് ഈ ഡോർസ് നമുക്ക് ആവശ്യമുള്ള ലൈറ്റ് നമുക്ക് ആവശ്യമുള്ള സോഴ്സിലേക്ക് പോയിന്റ് ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഇതൊക്കെ ഇൻബിൽറ്റ് ആണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ അഡീഷണൽ ആയിട്ട് വെച്ചാൽ ഇതെല്ലാം ഇൻബിൽറ്റ് ചെയ്തിട്ടാണ് നമുക്കിത് തരുന്നത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി പാക്ക് ഞാൻ 8000 mAh battery പാക്കാണ് വാങ്ങിച്ചത്. രണ്ട് ബാറ്ററി പാക്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റ് മേടിക്കാൻ പറ്റും. ബാറ്ററി പാക്ക് കൂടുമ്പോഴത്തേക്ക് ചെറുതായിട്ട് ഒരു 500 രൂപയുടെ വ്യത്യാസം കൂടെ വരും. ഇത് 8000 mAh ആണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ വരെയൊക്കെ ഒരു മീഡിയം ലൈറ്റിൽ, രണ്ടും ഞാനത് പറഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത്, വോൾട്ടേജ് കൺട്രോൾ ചെയ്യുന്നതിനുള്ള 2 യൂണിറ്റ്സ് ആണിത്. ഇത് this is for white and this is for yellow. യെല്ലോയും വൈറ്റും നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് വോൾട്ടേജ് കൺട്രോളേഴ്സ് ഉള്ളത്. അപ്പോൾ ഇതനുസരിച്ചിട്ട് ഇൻറ്റൻസിറ്റി മാറും. ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനുമായിട്ടുള്ള രണ്ട് സ്വിച്ചുകളാണിവ. ഇത് വോളിയം കൂട്ടുന്ന പോലെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഇൻക്രീസ് ചെയ്ത് കിട്ടും, ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്ത് കിട്ടും, അതുപോലെ തന്നെ വൈറ്റ്. അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സാധനങ്ങൾ അവർ തന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമത്തിൽ ഫുള്ളിലിട്ട്, രണ്ടും ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 2 hours വരെയൊക്കെ കിട്ടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ ഇതിനെ കളിയാക്കി വിളിക്കുന്നത് MH എന്നാണ്. അത്രയും പവർഫുള്ളാണ്. നമുക്ക് പ്രൊഫഷണൽ ക്യാമറാമാൻ വരെ ഈ ഒരു ലൈറ്റ് വെച്ചിട്ടാണ് അവരുടെ വീഡിയോസ്, പ്രത്യേകിച്ച് വീഡിയോസ് കവർ ചെയ്യുന്നത്. പിന്നെ ഫോട്ടോസിനും അത്യാവശ്യം, അതായത് നമുക്ക് ജസ്റ്റ് ലൈറ്റ് കൊടുത്തിട്ട് ഫോട്ടോസിന് മാത്രമായിട്ട് ലോ ലൈറ്റ് കുറവുള്ള ക്യാമറയ്ക്ക്, ഈ പ്രത്യേകിച്ച് ഗോപ്രോസിനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആണ്. ഇതിൻ്റെ ചെറിയ ബാറ്ററി പാക്കിലും കിട്ടും, ഇതിനേക്കാളും വലിയ ബാറ്ററി പാക്ക് ഉണ്ട്. ഇത് ഒസാക്കയുടെ തന്നെയാണിത്. 8000 mAh battery പാക്കാണിത്. പിന്നെ അതുമാത്രമല്ല, നമുക്കിതിൻ്റെ കൂടെ ഒസാക്കയുടെ തന്നെ ഒരു ചാർജറും കൂടെ കിട്ടും. ഇവിടെ ചാർജിങ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അതായത് ലോ, 2 മീഡിയം, ഹൈ. അങ്ങനെ ഏകദേശം 2 മണിക്കൂർ കൊണ്ട് നമുക്ക് നമ്മുടെ ബാറ്ററി ഫുള്ളായിട്ട് കിട്ടും. ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഹാൻഡിലൂടെ, അതായത് ഇത് കണ്ടോ, നമുക്കിത് റിമൂവബിൾ ഹാൻഡിലാണ്. ഈ ഹാൻഡിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. പിന്നെ ഈ ഒരു പോയിന്റിൽ നമുക്ക് നമ്മുടെ ട്രൈപോഡ് മൗണ്ടാണിത്. ഈസി ആയിട്ട് തന്നെ വെച്ചിട്ട് നമുക്ക് ട്രൈപോഡിലും ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ലൈറ്റ് സ്റ്റാൻഡ്, പ്രൊഫഷണൽ ക്യാമറമാൻ ഉപയോഗിക്കുന്ന ലൈറ്റ് സ്റ്റാൻഡിലുമൊക്കെ നമുക്ക് ഈ ഒരു ലൈറ്റ് ഈസി ആയിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അത്രയും പ്രത്യേകതകളുണ്ട് ഈ ഒരു ലൈറ്റിന്. ഇവിടെ ഇത് 9 വോൾട്ടിൻ്റെ താഴെയുള്ള ഒരു ബാറ്ററി പാക്കാണ്. നമുക്ക് ഈ ബാറ്ററി പാക്ക് അല്ലാണ്ട് തന്നെ 9 വോൾട്ടിൻ്റെ കണ്ടോ ഒരു DC adapter വെച്ചിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീട്ടിൽ ഫുൾ ടൈം നമുക്ക് കുത്തിയിടാനായിട്ട് പറ്റും. അപ്പോൾ ഫുൾ ടൈം നമുക്ക് സപ്ലൈയും കിട്ടും. ഇനിയിപ്പം നമ്മുടെ ഈ ബാറ്ററി പാക്ക് ചാർജ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഇൻവെർട്ടർ ഇല്ലാത്തൊരു വീടാണ് നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബാറ്ററി പാക്ക് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ലൈറ്റിനെ പവർ ചെയ്ത് നമുക്ക് ഒരു ചെറിയ ഇൻറ്റൻസിറ്റിയിലാണ് നിങ്ങൾ ലൈറ്റ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ 24 hours വരെ വർക്ക് ചെയ്യാനുള്ള അത്രയും കപ്പാസിറ്റി ഈ ഒരു ബാറ്ററിക്കുണ്ട്. ഈ osaka തന്നെ ഞാൻ സെലക്ട് ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ അതർ ബ്രാൻഡ്സിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് തോന്നി, വേറെ ബ്രാൻഡുകളൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് തോന്നി. പിന്നെ തന്നെയല്ല ഇതിന് 4-ൻ്റെ താഴത്തെ റേറ്റിംഗ് ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എൻ്റെ നീഡ്സ് എല്ലാം ഇത് കറക്റ്റായിട്ട് തന്നെ പാലിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നൊന്നുമല്ല ഇതിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ഈ 576 പോയിന്റുകളിൽ നിന്നുള്ള വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ നിന്നുള്ള ഈ ലൈറ്റ് എല്ലാം കൂടെ ഒരുമിച്ചിങ്ങ് വരുമ്പോൾ കിട്ടുന്ന ഔട്ട്പുട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് സാറ്റിസ്ഫാക്ഷൻ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ എടുത്തു പറയുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ആവശ്യമുള്ള ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. സംഭവം അടിപൊളിയായിരുന്നാലും പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കോമ്പിനേഷനിലുള്ള, അതായത് ഒരു 8000 mAh battery, നമ്മുടെ ലൈറ്റ്, ചാർജർ, പിന്നെ ഈ 2 ഡിഫ്യൂസർ, ഇത് എല്ലാം കൂടെ മേടിക്കുന്നതിന് ഏകദേശം 2999 രൂപയാണ് ഇതിന് ആവുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്തേക്കാം. പിന്നെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസിലുള്ള പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. അതായത് ലൈറ്റ് സ്റ്റാൻഡ് ഉള്ളത്, ട്രൈപോഡ് ഉള്ളത്, ബാറ്ററി പാക്ക് കുറച്ച് കൂടുതലുള്ളത്, കുറവുള്ളത്, ഈ ചാർജർ ഇല്ലാത്തത്, പിന്നെ വേറെയും പ്രൊഡക്ട്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ട്. അങ്ങനെയുള്ള ഏകദേശം 6ഓ 7ഓ കോമ്പിനേഷൻസ് ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാത്തിനും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടും ഏറ്റവും വില കുറവും ഈ ഒരു പ്രൊഡക്റ്റിന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇത് ബെസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഇതിൻ്റെ യൂസസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നത് നൈറ്റ് ചൂണ്ടിടാൻ പോകുമ്പോഴത്തേക്കും, നൈറ്റ് നമുക്കൊരു വള്ളമുണ്ട്, ആ വള്ളത്തിൽ ചൂണ്ടിടാൻ പോകുമ്പോഴത്തേക്കും എല്ലാ സമയത്തും നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നൈറ്റ് ടൈമിൽ നിങ്ങളുടെ സറൗണ്ടിങ്സ് ഒക്കെ ക്ലീൻ ചെയ്യുന്നതിനും, നൈറ്റ് ടൈമിൽ വീഡിയോ എടുക്കുന്നത്, നൈറ്റ് ടൈമിൽ ഗാർഡനിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. നൈറ്റ് ടൈമിൽ നിങ്ങളുടെ വണ്ടി കഴുകണം. നമുക്ക് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നൈറ്റിലേക്ക് മാറ്റി വെച്ചേക്കുന്ന കാര്യങ്ങൾ ഒരുപാടില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്തുകൊണ്ടും ബെസ്റ്റ് ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള പ്രൊഡക്റ്റ് റിവ്യൂസും ഇതുപോലുള്ള പ്രൊഡക്ട്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ, അടുത്ത ഇതുപോലുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.